വരണ്ടേ നീ? ഇറങ്ങാൻ പറ്റണില്ലേ? ആ, അതിനധികം ചില്ലൊന്നുമല്ല. നീ അവിടെ ഇരുന്നോ, നീ ഇറങ്ങി വരണ്ട കേട്ടോ. അവിടെ ഇരുന്നോ. ആ, നിന്നോട് ആരാ അങ്ങോട്ട് കയറാൻ പറഞ്ഞേ? ഈശ്വര, വഴിക്ക് വീഴൂല്ലോ. നിന്ന് ഒരുത്തൻ വീണിട്ട് അവൻ്റെ കാലെന്തോ പറ്റിയിട്ടുണ്ട്. ഒരു കാലനക്കാൻ വയ്യാണ്ട് പതുക്കെ വേദനയുള്ള കാരണം കൊണ്ട് അവനവിടെ കുത്തിയിരിക്കുക, കളിക്കാൻ നടക്കാണ്ട്. ഉണ്ടാ? ആ, നോക്കി ഇറങ്ങും മോനെ. ഓ ഓ, എന്തുട്ടൊക്കെയാ കാട്ടി കൂട്ടണേ നോക്ക്. എന്തിനാ കൊമ്പ് കയറി നീയേ? ഏ, ബാ, ഇറക്കാം ബാ. ഒപ്പ കുട്ടീനെ ഇറക്കി. ഇനി കയറരുത് കേട്ടാ. ഇവനാണ് കുഞ്ഞാവയ്ക്ക് കണ്ടാ, എൻ്റെ ഒരു കാല് വേദനയുണ്ട്, നടക്കുമ്പോൾ ഒരു വേദനയുണ്ട് കാലുമ്മ. നീ ഇതിനെ കയറണതേ, അതുമ്മ നെല്ലിപ്പുളി ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ടുണ്ടായതാ നെല്ലിപ്പുളി. നോക്കാം മുകളിലേക്ക് എന്തുട്ടാ. ഇനി കയറണ്ട, കയറിയിട്ട് വാ, കയറിയിട്ട് വാ. അയ്യേ, ഏതേ വെള്ളം വീണു ഇല വീണ്, ഇല വീണ് വെള്ളം വീണ്. ഇനി ആ ടെറസിൻ്റെ മുകളിലേക്കൊന്നും കയറണ്ട കേട്ടാ. അടാ, കൊമ്പത്ത് കയറി അത്രയും പൊക്കത്തേക്ക് പോവാ. കുട്ടു, ഇങ്ങടെ ഇറങ്ങി വാ. ഒരാളുടെ കഴിയുമ്പോൾ ഒരാൾ ഇവിടെ ഇറങ്ങി വാ. വാ വാങ്ങട്. ഇപ്പൊ കുക്കുടും കയറിപ്പോയാ. എടാ കുക്കുടു, കുട്ടുക്ക് ചില്ലകൾ കുറവായ കൊണ്ട്. അയ്യേ, എൻ്റെ മേത്തേക്ക് വെള്ളം വീണു, ഫോണിലേക്ക് വെള്ളം വീണു. വീട് പിടിക്കാൻ. ദേ ഇറങ്ങിയടാ കുക്കുടു, ഇറങ്ങിക്കോ. ഇവിടെ കിടന്ന് തല്ലൂടി കളിക്കില്ലേ. അടാ, കുഞ്ഞാവയ്ക്ക് കാല് വയ്യാന്ന് പറഞ്ഞിട്ട് മാറി കണ്ടോ, കുട്ടിക്ക് കാല് വയ്യടാ. എൻ്റെ കുട്ടിക്ക് കാല് വയ്യാട്ടാ. കുട്ടി കാല് വേദന മാറിയിട്ട് കളിച്ചാൽ മതി കേട്ടാ. ഏ, കളിക്കാൻ നടക്കണ്ട. കാല് വേദന ഉണ്ടോ കുട്ടിക്ക്? കുട്ടുതേ, കുട്ടു കയറിയിരിക്കണൊക്കെ മരത്തമ്മേ. ഇറങ്ങിയനെ, അവിടെ നിന്ന് നഖം മൂർച്ച വെച്ചോണ്ടിരിക്കണം മാന്തി. ഇറങ്ങിയനെ, ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇറങ്ങാൻ പറ്റല്ലേ? വാ വാ വാ, പോരട്ടെ. പേടിയായിട്ടിരിക്കണേ. എന്താ ചെയ്യാന്ന് ആലോചിക്കണ്ട്, എങ്ങനെ ഇറങ്ങണ്ടേന്ന് ആലോചിക്കണ്ട്. ഇങ്ങോട്ട് വാ, കയറാനറിയാലേ എല്ലാവർക്കും ഓടി. ഇങ്ങോട്ട് വരുമോ? ഇറങ്ങി വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങി വാടാ, കളിക്കാടാ. ദേ ഇവരൊക്കെ ഇവിടെ ഉണ്ട് കളിക്കാൻ, കണ്ടോ? ഇറങ്ങി വാ. കുഞ്ഞാവ എങ്ങോട്ടാ ഓടിപ്പോണേ? കണ്ടോ, കാല് വയ്യാന്ന് പറഞ്ഞിരുന്ന കുട്ടിയാട്ടാ, അതേ ഓടിപ്പോണു. കിളി കരയണ വെച്ചിട്ടിട്ട്. ഇടാ, അവൻ്റെ കാല് വയ്യാണ്ടിരിക്കായിരുന്നു, ഓടണുണ്ടോ? വാ, രണ്ടുപേരും വന്നാലോ ചാടി ഇറങ്ങിയേ. അമ്മ വാതിൽ തുറന്നിട്ടുണ്ട്, ഓടി വാ. അവിടെ നോക്കി ഇറങ്ങി വാടാ. മയിലുകൾ കരയണ വെച്ചാ. കുഞ്ഞാവേ, കാല് വേദന മാറിയാ? ഏ, വല്ലാണ്ട് ഓടിച്ചാടി നടക്കണ്ട, കാല് വേദന ശരിക്കും മാറട്ടെ.
കുട്ടു ഇറങ്ങിയിട്ടില്ലേ? ഇതെന്തിങ്ങനെ ഇരിക്കണേ? ഡാ, കണ്ണും തുറപ്പിച്ചിരിക്കുക. അങ്ങോട്ട് ഇറങ്ങി വാടാ. ആ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ആ മരത്തുമ്മയ്ക്ക് ചാടല്ലേ? അതുമ്മ പഴമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് പഴുക്കട്ടെ. ചിക്കു ഉണ്ടോ? ആദ്യമായിട്ട് ഉണ്ടായിക്കണ്ട. അതുമ്മയ്ക്ക് ചാടല്ലേ? ഏ, കുറേ ഉണ്ടായിട്ടുണ്ട്. ഇറങ്ങ ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങ നീ. നിനക്ക് എന്താ അത്ര കാര്യം? ഉണ്ടാ ചിക്കു, ഇറങ്ങ. ഇറങ്ങാൻ പറ്റല്ലേ? അത് കൊമ്പത്ത് കയറിയിട്ട് നിൽക്കണുണ്ട്. അത് പാടിക്കണ നോക്കി. കഷ്ടപ്പാട് നോക്ക്, അവൻ്റെ കഷ്ടപ്പാട് നോക്ക്. ഇറക്കാം ഉണ്ടോ? വാ, ഇറക്കാം. വാ വാ. നിന്നോട് ഞാൻ പറഞ്ഞിട്ട് കയറാൻ പറ്റാത്തോടത്ത് കയറരുത്. കാണിക്കണ നോക്കി. ഇറക്കണാ? എൻ്റെ ദൈവമേ, ഇനി ഞാനിതിൻ്റെ മുകളിൽ ഇറക്കാനായിട്ട്. ഇങ്ങട് വാ. ആ, എൻ്റെ പൊന്നെ, പിടിച്ചു വലിച്ചിറക്കി. ആ, കിളികൾ കരയണ സൗണ്ട് കേട്ടാ. നിറച്ച് പൂത്താങ്കിളികൾ കരയണ സൗണ്ട് അവിടെ. അതാണ് ശ്രദ്ധിക്കണത്. മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. ശ്രദ്ധിക്കണ മൂന്ന് പേരുണ്ട് ഇവിടെ. ദേ കുട്ടുണ്ട്, ദേ കുഞ്ഞാവിയുണ്ട്. കുഞ്ഞാവേ, കുഞ്ഞാവേ, നേരുന്നു. ദേ അവിടെ കിളികൾ കരയുണ്ട്. വാ വാ. നിറച്ചേ കിളികൾ, പൂത്താങ്കിരിയാ. എന്താ കുട്ടികളെ ഇറങ്ങണ്ട. ഇവിടെ എന്തുട്ടാ? ഏ, മൂന്നുപേരും കൂടെ വന്നേ. കിളി കരയണോടത്ത് കേട്ടിട്ട് വാലാട്ടി കൊണ്ട് കരുത്തി. കുഞ്ചി, ദേ കുഞ്ഞാവ് ഓർന്നു കണ്ടാ. കിളി കരയണ വെച്ചിട്ട് ഓടണ്ട. കുട്ടു കേട്ടോ അച്ഛാ, പോണില്ലേ പിടിക്കാൻ? ഏ, നേരത്തെ മരത്തുമ്മ വന്ന് ഇറങ്ങിയതിൻ്റെ ക്ഷീണം തീർന്നിട്ടില്ല കുട്ടൂന് അല്ലേ? കുഞ്ഞാപ്പയ്ക്ക് തണുപ്പ് കാരണം ഇങ്ങനെ ഇരിക്കണം അല്ലേ, മടി പിടിച്ചിട്ട്. കുഞ്ചി ആട്ടിൻകൂട്ടിലേക്ക്, ആട്ടിൻകൂട്ടിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറുന്നുള്ളൂ. അതേ ആട് നോക്കണം, നിന്നെ നോക്കണ്ട്. ഇങ്ങോട്ട് ഇറങ്ങിപ്പൊടി. രണ്ടുപേരുടെ നമ്മുടെ കൈ അടിക്കണേക്ക്. ചിക്ക് ചിക്ക് ചിക്ക്. വാ വാ. ഇന്ന് വാവകളുണ്ടായിട്ട് കൃത്യം ഒരു മാസമായി അല്ലേ? കുട്ടാപ്പിമാരുണ്ടായിട്ട് ഒരു മാസമായി ഇന്ന് അല്ലേ? ഒരു മാസമായി വാവയ്ക്ക്. അയ്യോ, ചിച്ചിര് ചിച്ചിര്.
വാ. ദേ വീണ്ടും കയറുന്നുണ്ട് കേട്ടോ അവൻ. അവൻ രണ്ടാമത് വീണ്ടും വന്നിട്ട് കയറുക കേട്ടോ. ഇനി അവിടെ ഇരിക്കുള്ളൂ കേട്ടോ മോനെ. ചോറ് കൊടുക്കുമ്പോൾ അവിടെ ഇരുന്ന് കരഞ്ഞോ. താഴെ എല്ലാവരും ചോറ് ഉണ്ണുമ്പോൾ ഞാൻ ഇറക്കില്ല നിന്നെ, നോക്കിക്കോ. ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ ഇറങ്ങിയാൽ മതി കേട്ടാ. കയറി പോയിക്കാ. കുഞ്ഞാപ്പ ദേ ഇവിടെ ഇരിക്കണു, ഒരുത്ത അവിടെ ഇരിക്കണു. ദേ ഒരുത്ത പൊക്കത്ത് തന്നെയാ അവിടെ ഇരിക്കുക. ഇറങ്ങി രണ്ടാമത് കയറി പോയിട്ട് ഇറങ്ങാൻ പറ്റാണ്ട് അവിടെ കുത്തിയിരിക്കുന്നുണ്ട്. കാഴ്ച കണ്ട് മുകളിൽ കയറിയിരിക്കുക. കുഞ്ചി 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 ദേ കയറിയിരിക്കണ സ്ഥലം കണ്ടോ? എന്താടാ തണുപ്പ് മാറിയില്ലേ എനിക്ക്? കുഞ്ചി ഇറങ്ങി വന്നേ. അവൻ ഇറങ്ങണ്ടോ നോക്കാം. അവൻ ഇറങ്ങണില്ലെങ്കിൽ നീ ഇറങ്ങില്ലേ? അന്ന് നീ അവിടെ രണ്ടുപേരും അവിടെ ഇരുന്നോ കേട്ടാ. കുഞ്ഞാവേ ഉണ്ടോ, രണ്ടര മുകളിൽ കയറി ഇരിക്കാട്ടും കൊണ്ടുണ്ട്. ഡാ ഇവിടെ കിടന്ന് മുകളിൽ കയറി ഇരുന്നിട്ട് എന്തോ കയറ് കടിക്കണം നോക്ക്. കുഞ്ഞാവേ നിനക്ക് കാല് വേദന ഉള്ളതല്ലേ? വീഴും കുട്ടി, ഇങ്ങോട്ട് ഇറങ്ങിപ്പോരെ. എന്തേടാ കുറുമ്പ? ഡാ അമ്മ ആടിനെ ഇലയൊക്കെ എടുത്ത് കെട്ടി കൊടുത്തിട്ട് വേണം നിനക്ക് ചോറ് തരാൻ പോരെ. വാ വാ വാ, മോളിക്കൂടെ നടക്കണ്ട കുഞ്ഞാവേ, വീഴും. കാല് വേദന ഉള്ളാൻ എനിക്ക് പേടി, എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ. വാ അമ്മുവാ വാ. കുട്ടു കുറുമ്പ് കാണിച്ചോണ്ടിരിക്കണൊക്കെ. ഡാ ഡാ നോക്ക്, കുറുമ്പ് കാണിക്കണ നോക്ക്. കുഞ്ഞാവേ ഇറങ്ങി വാ. കണ്ടോ അവിടെ നിന്ന് തോണ്ടറുമ്മേനെ കുറുമ്പ് കാണിക്കാം. അവൻ്റെ കുറുമ്പ് കണ്ടോന്ന് തോണ്ടിയിട്ട് വിളിക്കുന്നതിന്. ഡാ കയറ് കടിച്ച് പൊട്ടിക്ക. ഡാ ഇറങ്ങ. തക്കുടു വന്നാ വാ അവിടെ അടുത്തുനിന്ന്. വാവിടെ അടുത്ത് വന്നാ നീ എന്തിനാ വന്നാ വാവിടെ അടുത്തുനിന്ന്? ആ പോവാ, നിക്ക് പോവാട്ടാ, പോരാ മാട്. നീങ്ങിപ്പോ, ഇല എടുക്കട്ടെ, എടുക്ക്. ആ കേറുമ്പോഴേക്ക് വേണം തിന്നാൻ. മറ്റവനോട് ഇടാ പോയവൻ. ഏ നീ ഇറങ്ങല്ലേ? വാ വാ വാ, അമ്മ പോവാ, വാ ഇറങ്ങട കുട്ടാ. ആ വാതിലടക്കണ്ടേ അമ്മയ്ക്ക്. കുക്കുടു വാ വാ, പോരെ പോരെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, കഴിഞ്ഞു പണി കഴിഞ്ഞു. പോരെ വാ കുഞ്ഞാ പോരെ, ഓടിക്കോ വാ വാ, പണി കഴിഞ്ഞു വാ, പോ ഓടിക്കോ ഓടിക്കോടി.